പൊന്നുമക്കളെ, ഇടിവെട്ട് സെയിൽ എന്ന് പറഞ്ഞാൽ ഇടിവെട്ട് ഞെരിപ്പൻ വിഷു സെയിലുമായിട്ട് വെറും 11,900-ന് നല്ല കിടിലോ കിടിലം റിക്ലൈനർ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. 11,900, 11,900, 11,900. ഏത് കളർ വെറൈറ്റീസിലും എടുക്കാൻ പറ്റിയ sofa മെറ്റീരിയൽസ് ആണ്.
ചെയ്തു തരും.
13,500 രൂപയ്ക്ക് ഈ ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ.
13,500 രൂപ വിത്ത് 4
കിടിലം ഐറ്റം 19,900-ന് എവിടെ പോയാലും ഇങ്ങനെ ഒരു ഐറ്റം കിട്ടത്തില്ല.
നമ്മൾ ചെയ്തു തരും.
13,000 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ. കിടിലം ടീക്കൂട്ടിന്റെ ഐറ്റം വെറും 21,900.
12,900-ന് ഈ കട്ടിൽ മേടിക്കാം, വെറും 12,900-ന്.
12,900-ന് ക്ലാസ് കട്ടില്ലേ, 12,900 അടിപൊളി കട്ടിൽ.
ആ
നിങ്ങൾ കേരളത്തിൽ ആരും കൊടുക്കാത്ത വില കുറവൊക്കെ കിട്ടുമെന്ന് കേട്ടു. ഇതിന് വെറും
തീർച്ചയായിട്ടും ഇതിനും അതേപോലെ തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട് നമ്മുടെ എല്ലാ നല്ലവരായ കസ്റ്റമേഴ്സിന് വേണ്ടി.
8,900.
ഇത് ഫുൾ സെറ്റ് നമുക്ക് 8,900-ന്.
ഇവിടെ പറയുകയാണെങ്കിൽ TV യൂണിറ്റിൽ ഒരു കിടിലം വിറ്റഴിക്കലാണ്. മഹാഗണി വരുന്ന ഈ ഒരു ഐറ്റം 25,000 രൂപ വരുന്ന ഐറ്റം ആണ്. വെറും 12,500. 7,000 രൂപ. ഇത് 7,000 രൂപ.
അതെ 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 അതെ.
എല്ലാം പകുതി വില. ഇതെല്ലാം പകുതി വിലയ്ക്ക് തരും. ഇതെല്ലാം 50% ഓഫാണ് ഈ ഐറ്റംസിലെല്ലാം ഇട്ടിരിക്കുന്നത്. ഒരു ഗോൾഡൻ ഫീൽ തരുന്ന ഐറ്റം, മാജിക് കളർ എന്ന് വേണമെങ്കിൽ പറയാം. റമദാൻ വിഷു ഈദ് ഇടിവെട്ട് furniture സെയിലുമായിട്ട് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ പാളിയക്കര ടോൾ പ്ലാസയ്ക്ക് തൊട്ടടുത്തായിട്ടാണ് എക്സോട്ടിക് furniture ഈ ഒരു കിട്ടുക്കാച്ചി ഷോറൂം വരുന്നത്. പ്രീമിയം റിക്ലൈനർ 13,900, 13,900, 14,900. ഈ ഒരു പ്രീമിയം ഐറ്റം, ഇത്രയും നല്ല ഫാബ്രിക് ചെയ്തിട്ടുള്ള ഹൈ ക്വാളിറ്റി ഐറ്റം നമുക്ക് വെറും 14,900-ന് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇനി ലക്ഷറി റിക്ലൈനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 17,900 രൂപയ്ക്ക്. ഇത് പോയില്ലേ? 17,900 രൂപയ്ക്ക് ലക്ഷറി റിക്ലൈനർ. ഓ കറക്കാം, വാ അടിപൊളി. 360 ആംഗിളിൽ കറങ്ങാം. ഇനി എന്തോ സ്പെഷ്യാലിറ്റി?
ഇത് റോക്കിങ്ങും കൂടിയാണ്, ആടുകയും ചെയ്യാം.
ഓ ഇങ്ങനെ ഒരു നാടാ നമുക്ക്. ഓക്കെ, ഇങ്ങനെ ഒരു നാടാം വെറും 17,900. എന്റെ പൊന്നെ, വേറെ എവിടെയെങ്കിലും പോയാൽ നമ്മൾ ഇത് എത്ര രൂപ കൊടുക്കണം?
അതെ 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 അതെ.
24,900, 25,900 അല്ലേ?
തീർച്ചയായിട്ടും പല ഷോപ്പുകളിലും 25, 26 ആ റേഞ്ചിലാണ്.
അതിലും കൂടുതൽ വരും. സ്പ്രിങ് സോഫ്റ്റ് ഫോം വരുന്ന ഈ ഒരു ഐറ്റം 28,500 രൂപയാണ് നിങ്ങൾ ഇട്ടിരിക്കുന്നെങ്കിൽ 21,000 രൂപ ഇപ്പം വിഷു offer. 19,900-ന് എന്റെ വ്യൂവേഴ്സ് വന്നാൽ ഇക്കങ്ങ് തരും ഉറപ്പിച്ച്. ഇല്ല എന്നാ ഞാൻ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അടിപൊളി. 19,900-ന് ഈ ഒരു ഐറ്റം. ഇതിനകത്ത് ഏത് വുഡാ? ട്രീറ്റഡ് വുഡാണോ കയറിയിരിക്കുന്നത്?
ട്രീറ്റഡ് മഹാഗണി വുഡാണ് ചെയ്തേക്കണത്.
ട്രീറ്റഡ് മഹാഗണി വുഡാണ്. വേണമെങ്കിൽ എനിക്കിട്ട് പൊളിച്ചു നോക്കാം.
അതേപോലെ തന്നെ പിന്നെ തീർച്ചയായിട്ടും
33,500 രൂപയുടെ സോഫ്റ്റ് സ്പ്രിങ്ങും സോഫ്റ്റ് ഫോമും കയറിയ ഈ ഒരു ഐറ്റം നമുക്ക് 24,500 രൂപയ്ക്ക് തരും. 24,500 രൂപയ്ക്ക് ഈ ഐറ്റം. ഒന്ന് നോക്കട്ടെ ഇതിന്റെ സ്പ്രിങ്ങിന്റെ പവർ നോക്കേ, പോത്തില്ലല്ലേ പിള്ളേരൊക്കെ കയറി ചാടിയാൽ.
ആ
ഞാൻ എന്തിനാണ് ഈ സോഫയിൽ കയറി ചാടുന്നത്? ഞാൻ ചവിട്ടിയതും ചാടിയതും നിങ്ങൾക്ക് വേണ്ടാന്നൊക്കെ പലരും കമൻ്റ് അടിക്കുന്നു. ആ കമൻറ്റുകളെല്ലാം ഞാൻ സ്വീകരിക്കുന്നു. പക്ഷേ നിങ്ങളിത് വീട്ടിൽ മേടിച്ചുകൊണ്ട് ഇടുമ്പോൾ നിങ്ങളെ മക്കൾ എന്തായാലും ചാടും.
അതെ
ഏത് കുട്ടികൾ വീട്ടിലുണ്ടെങ്കിലും സോഫയിൽ കയറി അവർ ചാടാതിരിക്കത്തില്ല. ചാടുന്ന സമയത്ത് ഇത് പൊത്ത്, അതായത് സ്പ്രിങ്ങൊക്കെ പൊത്ത് പൊളിഞ്ഞകത്ത് പോണ സോഫകളാണോ എന്ന് ഞാൻ നോക്കണ്ടേ? അല്ലെങ്കിൽ നിങ്ങൾ കയറി കമൻ്റ് ഇടും, ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത ഐറ്റം ആണോ മച്ചാൻ പരിചയപ്പെടുത്തുന്നത്.
തീർച്ചയായിട്ടും.
ഒരു കാര്യം വിട്ടുപോയി, 24,500 രൂപ.
ആ അതെ.
ഈ ഒരു 23,500-ന് തരുമോ? ഒരു 1,000 രൂപ കുറച്ച് തരുമോ? ഇത് കുറച്ച് തരുമോ?
ഇതില് 500 റുപ്പീസ് എന്തായാലും നമ്മൾ കുറച്ച് തന്നിരിക്കും.
അല്ലെ ഞാൻ ഇപ്പൊ പിണങ്ങിപ്പോവും. കുറച്ചിരിക്കും.
കാര്യം അത്രയും താഴത്തെ
അയ്യ, 500 രൂപ. എനിക്ക് അത്ര വിലയിട്ട് 1000 രൂപ, 23,500 രൂപയ്ക്ക് ഒക്കെ തന്നിരിക്കും. Very good. ഇതൊക്കെ പലയിടത്തും പോകുമ്പോൾ 35 43 കിടക്കുന്ന സോഫകളാണ്.
100-ന്റെ.
കാരണം ഇത് ഹൈ ഡെൻസിറ്റി വരുന്ന സ്പ്രിങ് സോഫ്റ്റ് ഫോം കയറിയിട്ടുള്ള ഐറ്റംസ് ആണ്. എല്ലാം നല്ല ഹൈ ക്വാളിറ്റി ക്ലോത്ത് ആണ് ഇല്ലേ യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ,
വുഡാണെങ്കിൽ മഹാഗണി ട്രീറ്റഡ് വുഡാണ്. അപ്പൊ കാലാകാലം നമ്മുടെ വീട്ടിൽ കിടക്കുന്ന ഫാബ്രിക് ആണ്. അപ്പൊ ഈ ഒരു ഐറ്റത്തിന് ഇത്രയും പ്രൈസിങ് കുറവ്. എന്റെ പൊന്ന് റിംതിയാസിക്ക, കപ്പ് ഹോൾഡേഴ്സും സ്റ്റോറേജും ചാർജിങ് സോക്കറ്റും വരുന്ന ഈ ഒരു ലക്ഷറി sofa കേരളത്തിൽ ആരും ഈ വിലയ്ക്ക് കൊടുത്ത് ഞാൻ കേട്ടില്ല. വെറും 37,500 രൂപ. എത്ര പീസ് വേണമെങ്കിലും തരും.
എത്ര പീസ് വേണമെങ്കിലും തരും. അതുകൂടാതെ ഇതിന് ക്ലോത്ത് ഓപ്ഷനും കൂടി കൊടുക്കുന്നുണ്ട്, കളർ ഓപ്ഷനും ഉണ്ട്.
37,500 രൂപയ്ക്ക് കളർ ഓപ്ഷൻസും ഉണ്ട്, മൾട്ടി കളർ ഓപ്ഷൻസും ഉണ്ട് കൊടുക്കുന്നുണ്ട്.
10 കളർ ഓപ്ഷൻ കൊടുക്കും.
നമ്മൾ കാണുന്ന ഓരോ sofa പാറ്റേണും ഓരോ ബ്രാൻഡഡ് ക്ലോത്തുകൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ കാണുന്ന ഏതൊരു സോഫയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ മൾട്ടി വെറൈറ്റീസ് ആയിട്ടുള്ള കളറുകളും നമ്മുടെ എക്സോട്ടിക് furniture പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു സോഫയുടെ ക്ലോത്ത് മാറാതെ കളർ ചേഞ്ച് ആണ്, അതേ ക്ലോത്ത് മെറ്റീരിയൽ കളർ ചേഞ്ച് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പൈസ എക്സ്ട്രാ കൊടുക്കാതെ നമുക്ക് കസ്റ്റം ചെയ്ത് മേടിക്കാൻ പറ്റും. പക്ഷെ നമ്മളുടെ ഇഷ്ടാനുസരണം നമ്മൾ ഫാബ്രിക് ക്ലോത്തുകൾ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. 68,500 വരുന്ന ഈ ഒരു ഐറ്റം വെറും 36,500 രൂപ. കലക്കും മുത്തയത്. മാർബിൾ ടോപ്പ് വരുന്ന ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നോക്കുകയാണെങ്കിൽ വെറും 9,900-ന് ഈ ഒരു യുണീക്ക് ആയിട്ടുള്ള ടേബിൾ. ഇനി വിത്ത് 2 ചെയർ ആണെന്നുണ്ടെങ്കിൽ 11,900-ന് നിങ്ങൾക്ക് കിട്ടും.
ഇതാവുമ്പോൾ നമുക്ക് എക്സ്ട്രാ ഒരു 2500 രൂപയും കൂടി കൂടുള്ളൂ.
14,500 നിങ്ങൾ സ്പെഷ്യൽ offer ഇട്ടിരിക്കുന്ന ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ എന്റെ വ്യൂവേഴ്സ് വന്നാൽ എത്ര രൂപയ്ക്ക് തരും?
13,500-ന് ചെയ്തു തരും.
13,500 രൂപയ്ക്ക് ഈ dining table with 4 chair.
13,500 രൂപ With 4.
Law ബഡ്ജറ്റിൽ വരുന്ന അത്യാവശ്യം നല്ല ഡൈനിങ് ടേബിൾ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. ബ്ലാക്ക് ഗ്ലാസ് ടോപ്പ് കയറി ഈ ഒരു ഐറ്റം വിത്ത് 4 ചെയർ 13,500 രൂപ.
അതെ അതെ,
മച്ചാന്റെ വ്യൂവേഴ്സിനാണെങ്കിൽ എത്ര രൂപയ്ക്ക് ലാസ്റ്റ് ഇറങ്ങും പറ?
ഇത് 500 റുപ്പീസും കൂടി ലെസ് ചെയ്ത് അത് 13,000 രൂപക്ക് നമ്മൾ ചെയ്തു തരും.
ഓക്കെ, 13,000 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ നമുക്ക് കിട്ടും. ഇത് കൊള്ളാലോ, നല്ല ക്ലാസ് ഒരു ഐറ്റം. വീട്ടിലിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി നൽകുന്ന ഒരു ഐറ്റമാണ്. ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
ഇതിപ്പോ നമ്മൾ ഒരു സെറ്റ് സ്പെഷ്യൽ പ്രൈസ് ഇട്ടേക്കണത് 45,500 ആണ്.
ആ 45,500 അല്ലേ?
6 ചെയറും ഒരു ഡൈനിങ് ടേബിള്.
ആ നമ്മൾ പണ്ടത്തെ വലിച്ചിൽ ആ മോഡൽ വരുന്ന ഡൈനിങ് ടേബിൾ വരെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നൊസ്റ്റ് ഫീൽ തരുന്ന ഐറ്റം, കെയിൻ മോഡൽ വരുന്ന കെയിൻ മോഡലാണ്.
കെയിൻ മോഡലാണിത്.
അങ്ങനെ പല മോഡലുകളിൽ വരുന്ന ടീ കൂട്ടിൻ്റെ ചെയർ ഇന്തോനേഷ്യൻ ടീക്കാണ്.
അത് ഇന്തോനേഷ്യൻ ടീക്കാണത്,
അപ്പോൾ ഇതിനൊക്കെ അത്യാവശ്യം ഇതെല്ലാം പ്രീമിയം ആണ്.
പ്രീമിയം.
ഒരു കോഫി ടേബിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് 14,500 രൂപയ്ക്ക് യൂണീക്ക് ആയിട്ടുള്ള കോഫി ടേബിൾ കിട്ടും. സ്പേസ് സേവിങ് ആയിട്ടുള്ള ഈ ഒരു ഐറ്റം 13,500 രൂപയ്ക്ക് റിംതിയാസൊക്കെ തരും. ഇനിയൊന്നും മിണ്ടരുത്, 13,500. ഓക്കെ, അങ്ങനെ ഒരുപാട് മോഡലുകൾ നമ്മുടെ ഇവിടെ അവൈലബിൾ. 16,900-ന് 6 ചെയർ ഇത് കയറിയിരിക്കും.
ഇതാണ് എല്ലാവരും വന്നു കഴിഞ്ഞാൽ ചോദിക്കും, ഉള്ളിലോട്ട് പോകുന്ന ഒരു ചെയറുണ്ടോ, ഡൈനിങ് സെറ്റിന്റെ ഉള്ളിലോട്ട് പോകുന്ന ചെയറുണ്ടോ?
ആ ഹാ
അതിനുവേണ്ടി മാത്രം സ്പെഷ്യലായിട്ട് നിർമ്മിച്ചതാണ്. 10 വർഷത്തെ വാറണ്ടി കൊടുക്കും. ഇത് മഹാഗണി ട്രീറ്റഡ് വുഡിൽ ചെയ്തതാണ്. 10 വർഷം,
വാറണ്ടി 16,900.
16,900.
44,500 രൂപയുടെ ഈ ഒരു ഐറ്റം 28,000 രൂപ. വീട്ടിൽ പ്രായമായവരൊക്കെ ഉള്ള നടുവേദന ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ സ്പ്രിങ്ങും സോഫ്റ്റ് ഫോമും ഒന്നും പറ്റത്തില്ല. ഈ റഫീൽ തരുന്ന ഇതുപോലുള്ള ഐറ്റം വേണം.
അതെ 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 അതെ, ഇത് ഓർത്തോപീഡിക് ഫോമിലാണ് നമ്മൾ ചെയ്തേക്കണത്.
ഓക്കെ,
ഡിസ്കണ്ടിന്യൂഡ് ആയിട്ടുള്ള ഒരു മോഡലാണ്. 1000 രൂപയും കൂടി കുറച്ചിട്ട് ഒറ്റ പീസ്, ലാസ്റ്റ് പീസ് ആദ്യം വരുന്നവർക്ക് നമ്മൾ കൊടുക്കും അത്.
ഒറ്റ പീസേ ഉള്ളൂ. 2000 രൂപ കുറയ്ക്കേണ്ട ഇംതിയാസിക്ക, 2000 രൂപ കുറച്ച് കൊടുക്കും. 26,000 രൂപയ്ക്ക് ഇംതിയാസിക്ക് കൊടുക്കും, ഉറപ്പിച്ചിരിക്കും.
ഓക്കെ, 26 ഫസ്റ്റ് വരുന്ന ആൾക്ക് നമ്മൾ കൊടുക്കും.
ആൾക്ക് ഫോട്ടോ എടുത്ത് വെക്കണം, അല്ലെങ്കിൽ അടുത്ത ആൾ വന്നിട്ട് നിങ്ങളത് കള്ളത്തരം പറഞ്ഞു എന്ന് പറയരുത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ
ഓക്കെ, 39,500 വരുന്ന 27,000 രൂപയാണെങ്കിൽ 26,000 രൂപയ്ക്ക് ഇതേ നിങ്ങൾക്ക് ഇതും കിട്ടും. 1000 രൂപ ഡിസ്കൗണ്ട് ഞാൻ മേടിച്ചിട്ടുണ്ട്.
അതെ. ഇതും ലാസ്റ്റ് പീസാണ്.
ആ,
ഇത് ഈ കിടക്കുന്ന മൂന്നും നമുക്ക് ഡിസ്കണ്ടിന്യൂഡ് ആണ്.
അപ്പൊ ഇതിലും ലാസ്റ്റ് പീസാണ്. അപ്പൊ ഇത് 2000 രൂപ കുറച്ച് 25,000 രൂപ ആദ്യം വരുന്ന ആൾക്ക് 25,000 രൂപയ്ക്ക് ഈ വിറ്റ് തീർക്കാനുള്ളത് പുത്തൻ സാധനമാണ്.
അതെ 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 അതെ. അല്ല ശരി, ആയിക്കോട്ടെ. 25,000.
25 അടിപൊളി.
അല്പം പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന ജൂട്ടാണ് ഇത്.
ഓക്കെ,
ഒത്തിരി കസ്റ്റമേഴ്സ് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്.
ആ
യാതൊരു കംപ്ലൈന്റും ഇല്ല, ചൂട് കുറവാണ്.
ഓക്കെ,
അങ്ങനെയുള്ള നല്ല ക്വാളിറ്റി തുണിയാണ് ഇതിൽ യൂസ് ചെയ്തേക്കണത്.
അപ്പം നമുക്ക് 18,500 റൗണ്ട് ചെയ്ത് 18,000 രൂപ.
ഈ ഒരു മാർജിനിലാണ് 18 രൂപയിൽ നമുക്കിത് സെറ്റ് ചെയ്യാം.
ഓക്കെ, 18 രൂപ.
ഇത് ഓപ്ഷൻ ഉണ്ട്, ഇത് ഡിസ്കണ്ടിന്യൂഡ് അല്ല.
ഓക്കെ, എല്ലാത്തിനും ഞാൻ പിടിവാശി പിടിക്കുന്നില്ല. ആ, ഏത് കളർ പാറ്റേൺ വേണമെങ്കിലും കസ്റ്റം ചെയ്യാം.
എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കിട്ടും. ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം.
അടുത്ത sofa പാറ്റേൺ 48,500 വരുന്ന 33,500 രൂപ. ഡിസ്കണ്ടിന്യൂഡ് ആണ്.
ഇത് ഡിസ്കണ്ടിന്യൂഡ്. ഞാനത് ഫൈനൽ 31 ആക്കി തരാം, 31.
36,500 25,500 ഇപ്പൊ വിഷു ആയപ്പോ 22,500 48,500 വരുന്ന 35,500 രൂപ. കൊള്ളാം, നല്ല രസമുണ്ട് കാണാനായിട്ടൊക്കെ, നല്ല രസമുണ്ട്. ഇക്കത് ഈ വെച്ചിരിക്കുന്ന ഇത് കണ്ടില്ലേ, ഇതൊക്കെ കളറ് പോയി, അതുകൊണ്ട് ഇതിന്റെ പ്രൈസ് കുറയണം
അതെ അതെ അതെ. ഡിസ്കണ്ടിന്യൂ കാറ്റഗറിയിൽ വരുന്ന ഒരു മോഡലാണ്.
വരുന്നതാണ്. ഓക്കെ,
നമ്മൾ 48,500-നായിരുന്നു ഇവിടെ രണ്ട് പീസ് ബില്ല് ചെയ്തുകൊണ്ടിരുന്നത്.
ആ 30,000 രൂപയ്ക്ക് കൊടുക്കും.
ഒറ്റ മോഡലേ ഉള്ളൂ. 31-ന് ഞാൻ ക്ലോസ് ചെയ്ത് തരാം.
31-ന് ക്ലോസ് ചെയ്യും കേട്ടോ.
31.
31 കൊള്ളാം കേട്ടോ. 31-ന് അടിപൊളി.
ആകെ ഈ ഒരു പ്രോബ്ലം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ,
ആകെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഈ ഗോൾഡൻ പാറ്റേൺ കളറ് പോയിട്ടുണ്ട്, ചെമ്പിന്റെ കളറായിട്ടുണ്ട്.
മെറ്റലിന്റെ ഇത് മാത്രം.
ഈ ഗോൾഡ് ചെമ്പിന്റെ കളറായിട്ടുണ്ട്.
ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ബാക്കിയെല്ലാം പുത്തൻ ഐറ്റം. ഓയിൽ ഫീൽ തരുന്ന രീതിയിലൊരു ഗോൾഡൻ പാറ്റേൺ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർബാണ് സംഭവം, കിടു ഐറ്റമാണ്. എന്തെങ്കിലും ഒരു ചെറിയ നെഗറ്റീവ് ഞാൻ കണ്ടാൽ ആരുടെ മുഖം നോക്കാതെ ഞാൻ കണ്ണും പൂട്ടി പറയും, ഇത് കംപ്ലൈൻ്റ് ആണല്ലേ, നെഗറ്റീവ് ആണ്. നല്ല കൂടിയ ജൂട്ട് കയറിയിട്ടുള്ള മെറ്റീരിയലാണ് ഈ ഒരു sofa വരുന്നത്.
അതെ അതെ അതെ.
25,500 17,500. അങ്ങനെ ഒരുപാട് sofa മോഡലുകളുണ്ട്. ഇനി അടുത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എത്ര?
12,900.
12,900, വെറും 12,900.
യെസ്, 1000.
ഇത് വെറും 11,900-ന് അടിപൊളി sofa. 11,900, 11,900, 11,900, 11,900. ഏത് കളർ വെറൈറ്റീസിലും എടുക്കാൻ പറ്റിയ sofa മെറ്റീരിയൽസ് ആണ് 11,900-ന്. ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ ഇടാൻ പറ്റിയ മെറ്റീരിയലാണ് ഈ ഒരു ഐറ്റം. ഇതിന് എത്ര വർഷം വാറണ്ടി കൊടുക്കും?
ഇത് നമ്മൾ 5 ഇയേഴ്സ് വാറണ്ടി കൊടുക്കും.
11 5 വർഷം വാറണ്ടി.
ട്രീറ്റഡ് മഹാഗണിയാണ് ഇതിൽ യൂസ് ചെയ്തേക്കണത്.
ഇതിലെല്ലാം ട്രീറ്റഡ് മഹാഗണിയാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
5 വർഷം വുഡിന് വാറണ്ടി, 1 വർഷം ക്ലോത്തും പിന്നെ അതിന്റെ ഫോമും.
ആ ഫോം ഒട്ടിക്കുന്ന വിലക്കുറവിൽ ഓർക്കിഡ് sofa, ടീക്കുഡ്, പക്ക ഒറിജിനൽ ടീക്ക്.
യെസ്, പക്കാ ഒറിജിനൽ തേക്ക്.
ഒറിജിനൽ ടേക്ക് നിങ്ങൾ ആർക്ക് വേണമെങ്കിലും തെളിയിച്ചു കൊടുക്കും. പണിക്കാരെ കൊണ്ടുവന്ന് നോക്കിയെടുക്കാൻ വേണമെങ്കിൽ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അത്രയും കിട്ടില്ല ടീക്കൂട്ടിന്റെ ഐറ്റം വെറും 21,900, 21,400 രൂപയ്ക്ക് കൊടുക്കും.
അതെ
ഒരുപാട് സിറ്റ് ഔട്ട് ബെഞ്ചുകളാണെന്നുണ്ടെങ്കിലും ചെയറുകളാണെന്നുണ്ടെങ്കിലും എല്ലാം നല്ലൊരു വിലക്കുറവിൽ നമുക്ക് ഈ ഒരു എക്സോട്ടിക് ഫർണിച്ചറിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റും. മഹാഗണി വുഡ് പോളിഷ് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ കിടിലം ഒരു പ്രീമിയം യുണീക്ക് ടച്ച് നൽകുന്ന ഒരു ഐറ്റം. ആ നല്ല സുഖമുണ്ടിരിക്കാൻ കംഫർട്ട് ഫീൽ ചെയ്യുന്ന ഐറ്റം.
അതെ.
ഈ ഒരു 3+1+1 വരുന്ന ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത് 46,500 ആണെങ്കിൽ 32,500 ഇട്ടിരിക്കുന്നത്.
ഇപ്പൊ തന്നെ ഓൾറെഡി 13,000 രൂപയോളം നമ്മൾ കുറച്ചിട്ടിട്ടുണ്ട്.
കുറവാണ്, കുറച്ചിട്ടുണ്ട്. ഓക്കെ,
തീർച്ചയായിട്ടും മച്ചാന്റെ വ്യൂവേഴ്സിന് 500 റുപ്പീസ് നമ്മൾ എന്തായാലും കുറച്ചിരിക്കും കൊണ്ടാണ്.
വീണ്ടും കുറയ്ക്കും. ഓക്കെ, ഇത് നമുക്ക് 21,400 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ, ഓർക്കിഡ് set
21,400-ന് കൊടുക്കാൻ പറ്റുന്ന ഓർക്കിഡ് സെറ്റിയാണ് 21,400. 52,000 സംതിങ് വരുന്ന sofa 39,900 ആണ് ഈ ഒരു ഐറ്റം. ഇത് ഫുൾ ടീക്കാണ്, എക്സ്പോർട്ട് ക്വാളിറ്റി ടീക്കാണ്.
എക്സ്പോർട്ട് ക്വാളിറ്റി ടീ കൂടാണ്. എക്സ്പോർട്ട് ക്വാളിറ്റി ഇത് ഡിസ്കണ്ടിന്യൂഡ് ആണ്.
ആ,
ആദ്യം വന്നവരിക്ക് കൊണ്ടുപോകാം. 58,500-ന്റെ ഐറ്റമാണ് നമ്മൾ ഡിസ്കണ്ടിന്യൂഡ് ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് 39,900-ന് കൊടുക്കണേണ്.
30 എന്തെങ്കിലും കൂടെ കുറയ്ക്കാം എൻ്റെ വ്യൂവേഴ്സിന്.
അതിൽ മാക്സിമം നമ്മൾ 38 വരെ ഓക്കെ, 38.
ഇതിൽ 38 വരെ. റീപ്പർ മോഡൽ 27,500 ഈ ഒരു ഐറ്റം ഫുൾ ടീക്കാണ്, ഫുൾ കാതറുള്ള ടീ കൂടിൻ്റെ ഐറ്റമാണ് 27,500 കേട്ടോ.
അതെ അതെ, ആ ഫുൾ ടീക്ക്. അതെ അതെ,
അങ്ങനെ ഒരുപാട് sofa മോഡൽ വെറൈറ്റീസ് ഉണ്ട്, ഓഫീസ് ടേബിളുകളുണ്ട്, ഓഫീസ് ചെയറുകളുണ്ട്. ഇതെല്ലാം ലീഡറിൻ്റെ ബ്രാൻഡഡ് ആണ്. എക്സോട്ടിക്കിനെ സംബന്ധിച്ചോളം എക്സോട്ടിക്കിന് തന്നെ ട്രെൻഡ്സിൻ്റെ ബ്രാൻഡുണ്ട്, ലീഡറിൻ്റെ ബ്രാൻഡുണ്ട്. അങ്ങനെ ഒരുപാട് ബ്രാൻഡുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് എക്സോട്ടിക്. ഇവരുടെ MK ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഫർണിച്ചറുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് MK group. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും ഉടനടി ഇവർ പരിഹരിച്ചു തരുമെന്നുള്ളതാണ്. സ്പെഷ്യലി തൃശ്ശൂർ എക്സോട്ടിക്കിന് ഒരു സന്തോഷ വാർത്ത, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് പോലും കസ്റ്റമർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
യെസ്. ഓ സന്തോഷം. Yes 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 yes, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay, thank you so much. അത് ഇനിയും കണ്ടിന്യൂ ചെയ്യാം കേട്ടാ. ഇത് കൊള്ളാം. ഇത് നമ്മൾ നേരത്തെ കണ്ടല്ലേ?
നേരത്തെ കണ്ടത് തന്നെ
വാവ്, ആ പ്രൈസ് 23,500, അടിപൊളി.
സെയിം
23,500 രൂപ പൊളിയായിട്ട്. ഇത് 19,900-ന് നമ്മൾ പിടിച്ചു.
കേട്ടോ.
എൻ്റെ പൊന്നെ, ഈ 19,900-ന് ഈ ഒരു ഐറ്റം എവിടെയും കിട്ടത്തില്ല.
അതെ, ഇതിന്റെ മെയിൻ
പറ ഇംതിയാസ്.
റെക്രോണിന്റെ ഫോമാണ് ഇതിന്റെ ബാക്ക് സൈഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ആ ഓക്കെ,
അതുകൊണ്ട് കസ്റ്റമറിന് വളരെയധികം കംഫർട്ടാണ്.
ആ
ഇത് ഏകദേശം നമ്മൾ ഡിസംബർ ജനുവരിയിൽ ഈ ഒരു offer ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, 58 പീസോളം നമ്മൾ വിറ്റൊഴിച്ചിട്ടുണ്ട്.
ആ, പക്ഷെ അതിനും വില കുറച്ച് ഇപ്പൊ 19,900-ന് വന്നിരിക്കും.
അതെ, ഇപ്പോൾ എമൗണ്ട് വളരെ കുറഞ്ഞു.
വിഷു offer ഭയങ്കരമായിട്ട് വില കുറഞ്ഞിട്ടുണ്ട്. ആ,
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 7,500 രൂപക്കാണ് 2 ഡോറ് നമ്മൾ കൊടുത്തത്.
കൊടുത്ത് ആ
അതിപ്പോൾ മാറ്റി വിഷു റമദാൻ ഓഫറായിട്ട് 6,900 ആക്കിയിട്ടുണ്ട്.
6,900-ന് കില്ലർ പ്രൈസ് ആണ്.
2 door same quality, same model, same quality.
Killer price, killer price ആണ് ഇട്ടിരിക്കുന്ന 6,900 500.
11,500 കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തിരുന്നത്.
ഓക്കെ, ഇതിൽ എൻ്റെ വ്യൂവേഴ്സ് ഒന്ന് എന്തെങ്കിലും കൂടെ കൺസിഡർ ചെയ്യാൻ പറ്റുമോ?
ഇപ്രാവശ്യം അത് 10,500 ആക്കി. ഇതിൽ നമ്മൾ നിങ്ങളുടെ വ്യൂവേഴ്സിന് ഇപ്പോൾ നമ്മൾ
ഒരു 9,900-ന് വാർഡ്രോബ് 3 ഡോർ തരാൻ പറ്റുമോ? വെല്ലുവിളിക്കും ഞാൻ.
അതിൻ്റെ അല്ല,
കൊല്ലത്ത് ഞാൻ ഒരു വീഡിയോ അടിച്ചു, 9,900-ന് എനിക്ക് ഇത് കണക്കൊരു വാർഡ്രോബ് കിട്ടി, 3 ഡോർ. നിങ്ങൾക്കും അതുപോലെ 9,900-ന് എൻ്റെ തൃശ്ശൂരുകാർക്ക് തരാൻ പറ്റുമോ? തൃശ്ശൂരുകാർക്ക് എന്തായാലും അവിടം വരെ വന്ന് എടുക്കാൻ പറ്റത്തില്ല. തൃശ്ശൂരുകാർക്ക് തരുമോ?
ഇതിൽ 3 door has a special case.
ആ, Vishu ആ ആ
Ramadan Vishu offer ആയതുകൊണ്ട് നിങ്ങളുടെ വ്യൂവേഴ്സിന് തീർച്ചയായിട്ടും 9,900-ന് ഞാൻ വാർഡ്രോബുകളെല്ലാം നിങ്ങൾക്ക് അപ് ടു 20% വരെ
തരും.
Offer 20% off.
flat ഓഫറായിട്ട് നിങ്ങൾക്ക് കിട്ടും.
കൂട്ടിൻ്റെ 9,900, 6,900-ന് 2 ഡോർ ടീ കൂട്ടിൻ്റെ കളർ ഡിസൈൻ വരുന്ന ദേ അടിപൊളി മൈക്കാ ലാമിനേറ്റിൻ്റെ ബോർഡ് കയറിയിട്ടുള്ള വാർഡ്രോബുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഡൈനിങ് ടേബിളിൻ്റെ ലോട്ട് ഓഫ് വെറൈറ്റീസ് നമുക്ക് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഇഷ്ടം പോലെ ഡിസൈൻ വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അത് ചെയറുകളിലാണെങ്കിലൊക്കെ യുണീക്ക് ആയിട്ടുള്ള വർക്ക് വരുന്ന യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് വന്നിട്ടുള്ള വാ, ഈ വുഡിൻ്റെയൊക്കെ ഫിനിഷിങ് നോക്കി അടിപൊളി കേട്ടോ. ഇതെല്ലാം നല്ല ക്വാളിറ്റി ഐറ്റം അല്ലേ, ഭയങ്കര പ്രീമിയം.
അതെ അതെ.
ഇതെങ്ങനെ ഈ വുഡ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്? നല്ല എക്സ്പെൻസീവ് ആകത്തില്ലേ?
അല്ല, അത് നമ്മുടെ ഫാക്ടറിയിൽ അതിനനുസരിച്ചുള്ള എക്യുപ്മെന്റ്സും മെഷീനറീസും ഉണ്ട്.
ഇത് ഏത് വുഡാണിത്? ഇത് MDF ആണ് ആക്ച്വലി, മഹാഗണി വുഡാണില്ലേ?
ഇല്ല, ഇത് മഹാഗണി വുഡ് തന്നെയാണ് ഇത്.
പക്ഷെ ഈ ഫിനിഷിങ്ങിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുണ്ട് കേട്ടോ, അടിപൊളിയായി.
ആ,
പ്രീമിയം വാർഡ്രോബുകളുടെ ഒരു സെഗ്മെന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വാർഡ്രോബുകളുടെ കളക്ഷൻസ് ഉണ്ട്.
വാർഡ്രോബ്സിന് നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ് ഇട്ടേക്കുന്നത്.
എന്താണ് ഡിസ്കൗണ്ട് ഇട്ടിരിക്കുന്നത്?
നമുക്ക് ഏപ്രിൽ 1 തൊട്ട് മെയ് 31 വരെ അതിൻ്റെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും വാർഡ്രോബ്സ് 2 ഡോർ ആയിക്കോട്ടെ, 3 ഡോർ ആയിക്കോട്ടെ, 4 ഡോർ ആയിക്കോട്ടെ, നമ്മൾ 40% ഓഫാണ് കൊടുക്കുന്നത്.
ആ ആ ഓക്കെ, 40% ഓഫ്.
40%.
കണ്ടാലും കണ്ടാലും മതി വരാത്തത്രയും നമുക്ക് മൾട്ടി വെറൈറ്റീസ് ആയിട്ടുള്ള ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണ്. പ്രീമിയം ഐറ്റം വെറും 14,900.
എവിടെയും കിട്ടുമെന്ന് തോന്നുന്നില്ല ഈ റേറ്റിൽ.
എൻ്റെ വ്യൂവേഴ്സിന് എന്നാലും ഞാൻ ചോദിക്കും എത്ര രൂപ കുറച്ച് തരും?
ഇല്ല, ഇതിൽ ഓൾറെഡി ഞാൻ വളരെയധികം കുറച്ചിട്ടുള്ള പ്രൈസാണ്. ഇതിൽ വലിയ മാർജിനൊന്നുമില്ല, വളരെ ചെറിയൊരു മാർജിനിലാണ്. എന്നാലും മച്ചാന്റെ വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയുന്ന പോലെ സ്ട്രൈറ്റ് അവേ 500 റുപ്പീസും കൂടി കുറയ്ക്കും.
ഓക്കെ, സാധാരണക്കാരൻ്റെ വീട്ടിലേക്ക് ഒരു കട്ടിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വെറും 8,900-ന് 4 ഫീറ്റ് മഹാഗണി ട്രീറ്റഡ് കട്ടിൽ നമുക്ക് എടുക്കാൻ പറ്റും.
അതെ അതെ അതെ.
അടുത്ത് നോക്കുകയാണെങ്കിൽ 9,900-ൻ്റെ ഇത്രയും വലിയ കട്ടിൽ, ഇതിലെല്ലാം പലക കട്ടിലാണ്. പ്ലൈവുഡിൻ്റെ ഒരു പരിപാടിയില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
പ്ലൈവുഡിൻ്റെ പരിപാടിയില്ല.
ഫുൾ വുഡ് 6 ഫീറ്റ്.
13,900-ന് ഈ ഒരു മഹാഗണി കട്ടില്, 6 ഫീറ്റ് കിങ് സൈസ് കട്ടിൽ വെറും 13,900. അടുത്ത നോക്കുകയാണെങ്കിൽ 15,500. അയ്യോ, ഞാൻ ഒരു കാര്യം മറന്നുപോയി. അല്ലാ ഇംതിയാസിക്ക, ഞാൻ വില പറഞ്ഞങ്ങ് പോയി, പക്ഷെ എനിക്ക് വില കുറപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ നിങ്ങളങ്ങ് വിടാൻ പറ്റത്തില്ല.
ആ,
8,900 ആണെന്നുണ്ടെങ്കിൽ 500 രൂപ എനിക്ക് കുറച്ച് തരണം. 1000 രൂപ കുറയ്ക്കുക, 7,900-ന് വരൂ.
ഇല്ല, അത് 8,500-നേ ചെയ്യാൻ പറ്റുള്ളൂ.
8,500 സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ബാർഗെയിൻ ചെയ്യുന്നു
കാര്യം വളരെ സാധാരണക്കാരിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു റേറ്റ് ഇട്ടേക്കുന്നത്.
ഇട്ടിരിക്കുന്നത്. അതായത് സീസൺ ചെയ്ത വുഡാണ്, സീസൺ ചെയ്ത് ട്രീറ്റ് ചെയ്ത വുഡാണ് ഈ ഒരു ഐറ്റം.
സീസൺ ചെയ്ത വുഡാണ്, ട്രീറ്റ് ചെയ്ത വുഡാണ്.
അടുത്ത 9,900 ആണെന്നുണ്ടെങ്കിൽ അതിലും 500 രൂപ ഓഫ് മേടിച്ചോണം. ഇതിലെല്ലാം 500 രൂപ ഓഫ് നിങ്ങൾക്ക് തരും. എൻ്റെ വ്യൂവേഴ്സിന് സ്പെഷ്യൽ കൺസിഡറേഷൻ എപ്പോഴും ഞാൻ സംസാരിക്കുന്ന കാര്യമാണ്. 21,500 വരുന്നത് 14,200 രൂപ
സിറസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ഇതിനൊക്കെ നമ്മൾ ഡയറക്റ്റ് 20% ഓഫ് കൊടുക്കുന്നുണ്ട്.
ഓഫ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു
പിന്നെ ഇത് എക്സോട്ടിക്കിന്റെ മാട്രസ് ആണ്.
പകുതി വില, പകുതി വിലയ്ക്ക് കൊടുക്കും,
ആ, ഇത് 9,000 രൂപയാണെങ്കിൽ 4,500 രൂപയുള്ളൂ ഈ മെത്തക്ക്.
4,500 രൂപ. ഓക്കെ, പ്രീമിയം കട്ടിൽ വെറും 16,600 രൂപ. എൻ്റെ വ്യൂവേഴ്സിനാണെന്നുണ്ടെങ്കിൽ വെറും 15,600 രൂപയ്ക്ക് തരും. കിടിലം കട്ടിൽ, പ്രീമിയം കട്ടിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് bedroom set നോക്കുകയാണെങ്കിൽ കിടിലം മോഡലുകളുണ്ട്. കട്ടിലുകളുടെയും ബെഡ്റൂം സെറ്റിൻ്റെയും പല മോഡലുകൾ, പ്രീമിയം വാർഡ്രോബുകളുടെ ഒരു ലോട്ട് ഓഫ് കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ കട്ടിലിൻ്റെ വെറൈറ്റീസ് ആണ് ഇവിടെ ഉള്ളതെന്നുള്ളതാണ്. ഇതെല്ലാം 17,200 രൂപ, 17,300 രൂപ ഈ കാറ്റഗറി പ്രൈസുകളിൽ നമുക്ക് ഈ കട്ടിലുകൾ സ്വന്തമാക്കാൻ പറ്റും. ലക്ഷറി മോഡൽ ബെഡ്റൂം സെറ്റുകൾ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഞാൻ എപ്പോഴും നോക്കുന്ന സാധാരണക്കാരന് ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു bedroom set പറഞ്ഞു. കട്ടില്, 2 door wardrobe, dressing unit, side box 24,999 രൂപ.
ട്രീറ്റഡ് കട്ടിലാണ്, 2 door wardrobe, 990.
മഹാഗണിയാണ് കട്ടിൽ. 24,000. എന്താ കുറയുമെന്ന് പറ.
ഇതിൽ നമുക്ക് മാക്സിമം മച്ചാന്റെ വ്യൂവേഴ്സിന് 1000 റുപ്പീസ് വരെ ഞാൻ കുറച്ചിട്ട് 23,900-ന് ഞാൻ ബില്ല് ചെയ്ത് തരും.
23 സമയം കേട്ടോ. അത് പലക കട്ടിലാണ് വരുന്നത്. അതായത് നമുക്ക് മൈക്ക ലാമിനേറ്ററിന്റെ കട്ടിലല്ല, ഈ പലക കട്ടിലാണ് വരുന്നത്.
നോക്കിക്കോളൂ, ഫുള്ള് വുഡാണ്.
മഹാഗണി സീസൺ ചെയ്ത കട്ടിലാണ്. അതുകൊണ്ടാണ് 23,900 വരുന്നത്. പകുതി വിലക്കല്ലേ ഈ കാണുന്ന മൊത്തം.
പറയൂ. അതെ, ഇത് 50% ഓഫിൽ ഇട്ടേക്കണ.
ഇതൊക്കെ എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ഇതെല്ലാം നമുക്ക് ഇത് 20 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
10,000 രൂപ അപ്പം
ഇത് 10,000 രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. 15,500, ഇതിപ്പോ 7,500 രൂപക്ക് ഇതും ചെയ്യാം. MRPയുടെ 50% അനുസരിച്ചിട്ട് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ചെയ്യാൻ പറ്റും. ഇതെല്ലാം 50% ഓഫിൽ ചെയ്യാൻ പറ്റും.
അതെ, ഈ മോഡലുകൾ നമുക്ക് നിസ്സാര എമൗണ്ടേ ഉള്ളൂ. 4,500 5,000 ആ റേഞ്ചൊക്കെ ഉള്ളൂ. പിന്നെ ഈ മെത്തകൾക്കൊക്കെ നമ്മൾ 30% വരെ ഡിസ്കൗണ്ട് കൊടുക്കും. എക്സോട്ടിക്കിന്റെ പോക്കറ്റഡ് സ്പ്രിങ്ങുള്ള മോഡലും ഉണ്ട്, ബോണൽ സ്പ്രിങ്ങും ഉണ്ട്.
Okay, very good. കൂടിയ തേക്കിൽ വരുന്ന കട്ടിലുകൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെറും 17,500 രൂപയ്ക്ക് കൂട്ടിയ തേക്കിൻ്റെ കട്ടിൽ കിട്ടും. ഇതെല്ലാം കാതലുള്ള ഫോറസ്റ്റ് ടീക്കിൻ്റെ ഐറ്റംസ് ആണ്. നിങ്ങൾ നോക്കി അതിൻ്റെ ഒരു ഗ്രെയിൻസ് കാണുമ്പോൾ അറിയാം, എവിടെയും വെള്ളം ഒന്നും കയറാത്ത ടൈപ്പ് മോഡൽ വരുന്ന നല്ല കിട്ടിലം കട്ടിലാണ്. കാതലുള്ള കട്ടിൽ 17,500. 6 ഫീറ്റിൻ്റെ കട്ടിൽ വരുന്ന വെറും 19,500. ഈ കട്ടിൽ നിലം തൊടാത്ത കട്ടിൽ, നിലം തൊടാത്തില്ല എന്ന് പറയാൻ പറ്റില്ല.
അതെ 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 അതെ.
ഇവിടെ ഫ്രണ്ടിൽ നിലം തൊടുന്നില്ലെങ്കിലും ബാക്കിൽ നിലം തൊടുന്നുണ്ട് ഗൈസ്. അടുത്ത് നോക്കുകയാണെങ്കിൽ കിങ് സൈസ് കട്ടിൽ വരുന്നുണ്ട്. അങ്ങനെ കട്ടിലുകളുടെ ഒരു വമ്പൻ കളക്ഷനാണ്. bedroom set നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ബെഡ്റൂം സെറ്റുകളുടെ ഒരു കളക്ഷൻ പലരും എന്നോട് ചോദിക്കുന്നതാണ്. കുറച്ച് യൂണീക്ക് ആയിട്ടുള്ള diwan കോട്ടുകൾ, സ്റ്റൈലിഷ് diwan കോട്ടുകൾ നോക്കുകയാണെങ്കിൽ ഇതിലെല്ലാം നമുക്ക് നല്ലൊരു പ്രൈസിങ് കുറച്ച് കിട്ടും. നല്ല പ്രൈസും കുറവാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് റിംതിയാസിക്കായി വിളിക്കാം. നമ്മുടെ മാനേജറാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈ ഷോറൂമിൽ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് റിംതിയാസിക്ക. ഇനി പ്രീമിയം sofa കാറ്റഗറിയാ, കൊള്ളാം. എത്ര രൂപ തരും?
നമുക്കിത് 62,500 ആണ്.
ഇനി ഞാൻ ബാർഗെയിൻ ഒന്നും ചെയ്യത്തില്ല. ലാസ്റ്റ് പ്രൈസ് എൻ്റെ വ്യൂവേഴ്സിനങ്ങ് പറഞ്ഞു പൊക്കോണം.
45,500,
45,500, 49,900. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പ്രൈസ് പെട്ടെന്ന് പറ.
47,
47, 47,000 രൂപ. അടിപൊളി ഐറ്റം 34,500 എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ സോഫ്റ്റ് സ്പ്രിങ്ങും സോഫ്റ്റ് ഫോമും എത്ര രൂപ?
33,500-ന് ചെയ്തു തരും.
33,500-ന് ചെയ്തു തരും. Luxury dining table, premium item. അതിൻ്റെ ഒരു ചെയറിൻ്റെ ലുക്ക് നോക്കിയാൽ നിങ്ങൾ കിട്ടിലം ഐറ്റമാണ്, റോയലാണ്. വീട്ടിലെ ലിവിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഗസ്റ്റുകൾ വരെ ഞെട്ടുന്ന ഐറ്റം. എത്ര രൂപയ്ക്ക് തരും? ലാസ്റ്റ് പ്രൈസ് ഫുൾ സെറ്റ്
ഇതിപ്പോൾ ഫുൾ സെറ്റ് ആവുമ്പോൾ നമുക്ക് ഏകദേശം 75 ആ റേഞ്ച് വരും. 75.
75,000 രൂപ അല്ലേ?
യെസ്, അതെ അതെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ 1.5 ലക്ഷം രൂപ കൊടുക്കണം അല്ലേ ഈ ഒരു ഐറ്റത്തിന്? കിട്ടിലും പ്രീമിയം ഐറ്റം, യുണീക്ക് ആയിട്ടുള്ള ഐറ്റം. അടുത്തത് ഇത് എത്ര രൂപ തരും മൊത്തം? വാ, കിട്ടിലം
ഇത് നമുക്ക് ലാസ്റ്റ് 69,900-ന് നമുക്ക് ചെയ്യാൻ പറ്റും.
69,900 അല്ലേ? 69,900-ന് Full set.
900.
ആ ഇറ്റാലിയൻ മാർബിൾ കയറിയ ആ സാധനം മാർബിൾ അടിപൊളി ആർട്ടിഫിഷ്യൽ മാർബിൾ.
യെസ് യെസ്,
അടുത്ത പ്രീമിയം, അടുത്ത ഐറ്റം ഹെവി. ഇതെല്ലാം ഡബിൾ എഡ്ജ് ആണല്ലേ കയറിയിരിക്കുന്നത്?
അതെ അതെ, ഡബ്ലിങ് ചെയ്തിട്ടുണ്ട്.
ഡബിളിങ് ചെയ്തിട്ടുള്ളതാണ്. ഡബിളിങ് ചെയ്ത് ഈ ഒരു ഐറ്റം എത്ര രൂപയ്ക്ക് തരാം?
ഇത് ഏകദേശം 78 രൂപ അടുത്ത് വരുന്നുണ്ട്.
78 രൂപ അടുത്ത് വരുന്നത് ആണല്ലേ?
സീറ്റർ Thousand only.
27,000 only. Okay okay.
27.
എത്ര കുറയും എൻ്റെ വ്യൂവേഴ്സിന്?
മാക്സിമം നമുക്ക് 500 വരെ നമുക്ക് ചെയ്തു കൊടുക്കാം.
500. ഓക്കെ, വെറും 33,900-ന് ഈ ലക്ഷറി ഐറ്റം എടുക്കാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും.
33,900 ഈ ഒരു പ്രീമിയം sofa, എല്ലാം പോക്കറ്റ് സ്പ്രിങ്ങും സോഫ്റ്റ് ഫോമും കയറിയ ഐറ്റം ആണ്.
എല്ലാം പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്.
ലോഞ്ചർ വരുന്ന മോഡല് 34,500. ഈ ഐറ്റം 33,500 നമ്മുടെ വ്യൂവേഴ്സിന് കിട്ടും. അതുപോലെ ദേ diwan മോഡൽ വരുന്ന അടിപൊളി sofa ടൈപ്പ് വരുന്ന അടിപൊളി നല്ല യുണീക്ക് ആയിട്ടുണ്ട്. ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 16,500 രൂപ ഫൈനൽ പ്രൈസ്.
16,500 രൂപ അല്ലേ? അടുത്ത യുണീക്ക് ആയിട്ടുള്ള sofa 3+1+1 ഒരു കൊള്ളാലോ, ഒരു രാജകീയ ലുക്ക് തരുന്നുണ്ടല്ലോ, ഒരു റിസോർട്ട് ഫീൽ തരുന്ന ഒരു ഐറ്റം.
തീർച്ചയായിട്ടും ഇന്തോനേഷ്യൻ ടീക്കാണത്.
എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? ഓക്കെ, എത്ര രൂപയ്ക്ക്?
നമ്മൾ അതിന്റെ ഫൈനൽ പ്രൈസ് ഇട്ടേക്കണത് 65,500 ആണ്.
65,500 പ്രീമിയം ആണ് കേട്ടോ. അങ്ങനെ ഒരുപാട് പ്രീമിയം മോഡലുകൾ നമുക്ക് യൂണീക്ക് ആയിട്ടുള്ള ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
അതെ
ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ടെന്നുള്ളതാണ് പ്രീമിയം ഫർണിച്ചേഴ്സിൽ. ഈ ഒരു ഗോൾഡൻ തീം ഫീൽ ചെയ്യുന്ന ലൈറ്റിങ്ങിൽ വരുമ്പോൾ ഒരു ഗോൾഡൻ തീം ഈ സോഫയ്ക്ക് കിട്ടും.
അതെ അതെ അതെ
അത് 37,500 രൂപ ഉള്ളൂ ഈ ഒരു ഐറ്റം.
തീർച്ചയായിട്ടും സ്റ്റീലിന്റെ ലെഗുകളാണ് ഇതിൽ, ഗോൾഡൻ കളർ ലെഗുകളാണ് നമ്മൾ വരുന്നത്.
35 രൂപയ്ക്ക് എൻ്റെ വ്യൂവേഴ്സിന് തരുമോ? 2,500 രൂപയുടെ ഓഫ് വരും. 35 രൂപയ്ക്ക് തരും
ഇല്ല, ഇതിൽ ഓൾറെഡി നമുക്ക് 1000 റുപ്പീസ് വരെ മച്ചാന്റെ വ്യൂവേഴ്സിന് ചെയ്യാം.
നമുക്ക് ചെയ്യാം. ഓക്കെ, 36,500.
36,500
അങ്ങനെ ഒരുപാട് മോഡലുകൾ ഇത് ഇവിടെ ഉണ്ട്. ഭയങ്കര ഡിഫറെൻറ്റ്, അതൊരു ഗോൾഡൻ തീം ഹെവി കേട്ടോ. അവിടെ നിന്ന് ചാടണം. ദേ അതിനു മുമ്പേ വേറൊരു ഐറ്റം കാണിച്ചു തരണം. ഇതിൻ്റെ ഒരു കളർ അടിപൊളി ഡബിൾ ഷെയ്ഡാണല്ലേ.
ഇതാണ് ഇതൊക്കെ.
29,500 രൂപയ്ക്ക് ഒരു മാജിക് കളർ sofa വെറും 29,500, 28,500-ന് കിട്ടും. അടുത്ത നോക്കുകയാണെങ്കിൽ 35,500, 34,500 ഈ ഒരു കിടിലം പാറ്റേൺ Recron form വരുന്ന കിടിലം item നമുക്ക് 35,500.
Foam, Recron foam with pocketed spring.
അടുത്തെന്തായി കാണേണ്ട ഒരു ഐറ്റം, ഒരു ഗോൾഡൻ ഫീൽ തരുന്ന ഐറ്റം, മാജിക് കളർ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ലൈറ്റ് അടിക്കുമ്പോഴാണ് ഇതിന് ഇത്രയും കൂടുതൽ ഭംഗി കിട്ടുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
35,500 രൂപയുള്ളൂ ഈ ഒരു ഐറ്റം. എൻ്റെ വ്യൂവേഴ്സിന് 33,500-ന് റിംസിയാസൊക്കെ തരാമെന്ന് പറഞ്ഞില്ലേ?
ഇല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന സോഫകളാണ്
ആ, 34,500 ക്ലാസ് കിടില ഐറ്റം, കിടില ഐറ്റം. പ്രൈസ് ഒന്ന് നോക്കാം, നമുക്കൊന്ന് ഞെട്ടാം. പ്രൈസ് കൂടുതലാണോ നോക്കാം. 84,000 രൂപ. ക്ലാസ് ഒന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി.
ഇത്. 84 രൂപയാണെന്നുണ്ടെങ്കിലും നമ്മൾ വിഷു റമദാൻ offer പ്രമാണിച്ച് ഇത് നമുക്കൊരു ലാസ്റ്റ് പീസാണിത്.
ആ
നമ്മൾ 50% ഓഫ് നമ്മളിതിന് പ്രൊവൈഡ് ചെയ്യും.
Okay,
First come first serve.
84, അപ്പം 42,000 രൂപ.
അതെ, 42 രൂപക്ക് നമ്മളിത് കൊടുക്കും.
ഓക്കെ, അടിപൊളി. 42 രൂപയ്ക്ക് ഇത് ഈ ഒരു കിടിലം ഐറ്റം നിങ്ങൾക്ക് കിട്ടും.
3+1+1.
സൂപ്പർവായിട്ടുണ്ട്. ഓരോന്നും നമ്മളെ ഹോട്ടലിലെ ലക്ഷറി ഫീൽ ഇടാൻ പറ്റുന്ന ഐറ്റം. അടുത്ത പ്രീമിയം, അങ്ങനത്തെ ഇഷ്ടം പോലെ പ്രീമിയം ഉണ്ട്. ഇതെല്ലാം 39,500. ഇത് 39,500-ക്ക് കിടിലം ഒരു പ്രീമിയം ഐറ്റം. അപ്പോൾ അത്യാവശ്യം നല്ല വില കുറവാണ് നിങ്ങളുടെ പ്രീമിയം സോഫകൾ. എനിക്ക് വിശ്വസിക്കാൻ വയ്യ.
Yes yes,
ഇത് മാത്രമല്ല ഇനിയും ഒരുപാട് നമുക്ക് കാണാനുണ്ട്. വാ, ആരും വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, കൂടെ കുടിക്കുക. എക്സോട്ടിക്കിന്റെ ന്യൂ ലോഞ്ച് പ്രൊഡക്റ്റ് ആണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാവ്, കിടിലം. ഫാനിൽ പോയി തട്ടി ചിലപ്പോൾ. കിടിലം ഐറ്റം. ഓ, എന്നാ ക്വാളിറ്റി, എന്നാ ക്ലോത്ത്, സൂപ്പർ ഐറ്റം. 62,500-ന്റെ വെറും 44,500 രൂപ.
തീർച്ചയായിട്ടും.
എക്സോട്ടിക്കിന്റെ ഓൺ ആയതുകൊണ്ട് എനിക്ക് എത്ര രൂപ കുറച്ച് തരും?
അതെ, ഓൺ ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പ്രൊഡക്റ്റാണ്.
ആ
ഇതിൽ പോക്കറ്റഡ് സ്പ്രിങ്ങും റെക്രോണിന്റെ ഫോമും യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, എത്ര
എല്ലാവിധ കംഫോർട്ടും ഉണ്ട്.
നമുക്ക് ഫൈനലായിട്ട് അത് 42,500-ന് വരെ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലേ?
എത്ര രൂപ കുറച്ച്? ലെഗ് ഫുള്ള് സ്റ്റീലാണ് വരുന്നത്. 46,500, 64,500 വരുന്നത് 46,500. ബ്രാൻഡഡ് ഐറ്റം ആണ്. 47,500, 68,500 വരുന്ന ഈ ഒരു ബ്രാൻഡഡ് ഐറ്റം നിങ്ങൾക്ക് വെറും ഈ പറഞ്ഞ 47,500-ന് കിട്ടുമെന്നുള്ളതാണ്. ഓക്കെ, ലക്ഷറി കോട്ടാണ്, പ്രീമിയം ഐറ്റം, സൂപ്പർബായിട്ടുണ്ട്, യുണീക്ക് ആയിട്ടുള്ള ഐറ്റം. 41,500. സപ്രപഞ്ച കട്ടിൻ്റെ ഒരു ഇത് വരുന്ന ടൈപ്പാണ്, മോഡലാണ്. 38,500 ഈ ഒരു കട്ടിൽ വരുന്നത്. ഫുള്ള് ടീക്കാണ്, ഇമ്പോർട്ടഡ് ടീക്ക് വുഡാണ്. ലക്ഷറി പ്രീമിയം bedroom set നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കും. ഏറ്റവും വില കുറച്ച് നമുക്കത് സ്വന്തമാക്കാം. ഇതിൽ പ്രീമിയം 72,500 രൂപയുടെ വെറും 46,500 രൂപ. ഇതിലൊരു 1000 രൂപ ഡിസ്കൗണ്ട് തരണം.
അതെ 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 അതെ, തീർച്ചയായിട്ടും ഇതിൽ 1000 രൂപ ചെയ്ത് തരും.
45,500. അടിപൊളി സൂപ്പർ ഐറ്റം കേട്ടോ. അങ്ങനെ ഓരോന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സോട്ടിക് ഫർണിച്ചറിന്റെ പ്രീമിയം കാറ്റഗറിയിലേക്ക് വരികയാണെങ്കിൽ മനസ്സ് നിറയെ വാങ്ങാമെന്നുള്ളതാണ്. വിഷുവിന് വീട്, ഓ അടിപൊളി.
കോർണർ റിക്ലൈനർ.
കോർണർ റിക്ലൈനേഴ്സ്, അതായത് 69,900-ന് ഇവിടെ ഒരു റിക്ലൈനർ, അവിടെ ഒരു റിക്ലൈനർ ഇല്ലേ?
അതെ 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 അതെ
കോർണർ റിക്ലൈനർ 69,900.
അതെ അതെ.
എൻ്റെ വ്യൂവേഴ്സിനാണ് ഇത് എത്ര രൂപയും കൂടെ കുറയും?
അല്ല, ഇതിലിപ്പോൾ നമ്മൾ മാക്സിമം ഇത് മാർജിൻ കുറച്ചിട്ടേ ഇട്ടേക്കണത്.
കുറച്ചാണ് ഇട്ടിരിക്കുന്നത്, കുറച്ച്.
ഇത് സ്പെഷ്യൽ ഓഫറാണ്. ഇത് Theatre recliner 39,900 ഉള്ളൂ.
ആ എത്ര രൂപ? okay ഓക്കെ, തിയേറ്റർ റിക്ലൈനർ. അതിൽ സ്റ്റോറേജും കപ്പ് ഹോൾഡേഴ്സും ചാർജിങ് സോക്കറ്റും വരുന്നുണ്ട്. അടുത്ത നോക്കുകയാണെങ്കിൽ 68,500-ന് ഈ ഒരു ലക്ഷറി sofa ഒക്കെ എത്ര കാലം ചെന്നാലും ഇതുപോലെ കിടക്കും. കാരണം ഇതിനകത്ത് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. വെറും 52,500 രൂപ. അടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഗ്രീൻ പാറ്റേൺ വരുന്ന കുട്ടിത്തം നിറഞ്ഞ മോഡലാണ്, നന്നായിട്ടുണ്ട്, താന്ന് കിടക്കുന്ന ഒരു മോഡൽ.
Yes,
വെറും 59,900-ന് ഈ ഒരു ഐറ്റം. ഫുള്ള് റെക്സിനാണ് അല്ലേ?
full rexine, pocketed spring, Recron foam, high density,
Full rexine, pocket spring, high density. അത് ലെഗുകളെല്ലാം പ്രീമിയം ആണ്, വുഡ് പ്രീമിയം ആണ്, മൊത്തം പ്രീമിയം.
എല്ലാം പ്രീമിയം. യെസ്,
ഈ റേറ്റ് 59,900-ന് നമുക്ക് കിട്ടും.
അതെ അതെ അതെ.
ഓക്കെ, അടിപൊളി. ടീപ്പോ സൂപ്പർ ആയിട്ടുണ്ട്. ഇവിടുത്തെ ടീപ്പോളെല്ലാം യൂണീക്ക് ആണ്. ഫ്ലോർ മാറ്റുകൾ, സെൻറ്റർ മാറ്റുകളെല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി പ്രീമിയം ലക്ഷറി വരുന്ന diwan കോട്ട് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. 44,500 രൂപ. ഇത് ഞാൻ ഞെട്ടിയില്ല, ഒന്ന് ഞെട്ടിക്കാവോ?
ഇത് മച്ചാൻ്റെ വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 41,500-ന് ചെയ്തു തരും.
41,500. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം നിങ്ങൾ നോക്കി വെച്ചോ. കിടിലം കിടിലം ഐറ്റംസ്. 34,500 രൂപയ്ക്ക് ലോഞ്ചർ വരുന്ന sofa നിങ്ങൾക്ക് കിട്ടും. 34,500. പ്രീമിയം പ്രീമിയം കാറ്റഗറി വരുന്ന പല ഡിസൈൻ വെറൈറ്റീസ്, നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന അത്രയും കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. നല്ല യുണീക്ക് ആയിട്ടുള്ള മോഡലുകളാണ് ഈ കാണുന്നതെല്ലാം. ഡൈനിങ് ടേബിളിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, പ്രീമിയം ലക്ഷറി ഡൈനിങ് ടേബിളുകളുടെ കളക്ഷൻ എവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ എക്സോട്ടിക് ഫർണിച്ചറിൽ കിട്ടും. നമ്മളിപ്പോൾ ഏകദേശം ഈ ഒരു ആർട്ടിഫിഷ്യൽ മാർബിൾ കയറിയിട്ടുള്ള എല്ലാത്തിൻ്റെയും പ്രൈസ് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം നിങ്ങൾക്ക് വേണ്ട ഏതൊക്കെ വെറൈറ്റീസ് ആണെന്ന് കണ്ടുവെച്ചോ. എൻക്വയറി നടത്തണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് റിംതിയാസ് ഫോൺ നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. അപ്പം ഈ മോഡലുകളെല്ലാം ഇഷ്ടം പോലെ മോഡലുകൾ നമുക്ക് വെറൈറ്റീസ് ആയിട്ടുള്ള നല്ല കിടിലം ഇറ്റാലിയൻ മാർബിളിൻ്റെ ഫിനിഷ് ആയിട്ടുള്ള കിടിലം മാർബിൾ ടോപ്പ് കയറിയ ഡൈനിങ് ടേബിളുകൾ ആണ് ഈ കാണുന്ന മൊത്തം വെറൈറ്റി ആണ്.
ഇത് ഒരു പുതിയ വെറൈറ്റി മോഡലാണ്.
ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
ഇത് 55,000-ന് ഫുൾ സെറ്റ് നമുക്ക് കൊണ്ടുപോകാം.
55,000. നല്ല രസമുണ്ട്. ഒരു യു ഷേപ്പിൽ ഭയങ്കരമായിട്ട് നല്ലൊരു ഡിസൈൻ വന്നിട്ടുള്ള ഐറ്റം.
അതേ, പുതിയ വീടുകളിലൊന്നും അധികം ഒന്നും വന്നിട്ടില്ല ഈ
വന്നിട്ടില്ല. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് അടുത്തായിട്ടാണ് ഈ ഒരു എക്സോട്ടിക് ഫർണിച്ചറിന്റെ ഈ ഒരു ബിഗ്ഗസ്റ്റ് ഷോറൂം വരുന്നത്. നോക്കിയേ, അടിപൊളി വിശാലമായ 4 നിരകളിൽ സജ്ജീകരിച്ച് ഈ ഒരു ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മാനേജർ ഇംതിയാസിക്കായി നിങ്ങൾക്ക് മീറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് നമ്മുടെ വ്യൂവേഴ്സ് വന്നാൽ കൊടുക്കും, ഇല്ലേ?
തീർച്ചയായും, തീർച്ചയായും.
അപ്പൊ സാധാരണക്കാർക്ക് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുത്ത വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ അമീനോടൊപ്പം Noufal Rimthiyas bro signing off from Exotic Furniture Thrissur. Bye.